ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ ലയ അണിഞ്ഞൊരുങ്ങി സുന്ദരിയായിട്ട് മുല്ലപ്പൂവൊക്കെ വെച്ച് റൂമിലിരിക്കുകയാണ്. മാധവ് അടുത്തേക്ക് വരുന്നുണ്ട്. ആഹാ, ഇതെന്താ മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് അണിഞ്ഞൊരുങ്ങിയൊക്കെ എന്ന് ചോദിക്കുമ്പോഴേക്കും മാധവ് ഇവിടെ ഇരിക്കുക എന്ന് പറയുകയാണ്. ഇനി നിനക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണോ? ഒരു കൊള്ളാം, ഒരു ഭാര്യനെ ഭർത്താവ് എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടോ അതുപോലെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. എടാ, ഞാൻ ഒരു പ്രശ്നത്തിനും പോവില്ല എന്ന് പറയാണ്. ആ, എനിക്ക് പേടിയാ നീ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കുമ്പോഴും ചിലപ്പോൾ പെട്ടെന്നായിരിക്കും നിൻ്റെ സ്വഭാവം മാറണത്. നീ ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഇങ്ങനെ ചേർത്ത് പിടിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. ലയ പറയണ്ട്, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ അത് എനിക്ക് സാധിച്ചു തരാവോ? പറ്റുന്നതാണെങ്കിൽ ഞാൻ നിനക്ക് സാധിച്ചു തരും. എനിക്ക് നീ ഒന്നും ചെയ്യാൻ തരണ്ട. എൻ്റെ കുഞ്ഞ്, എനിക്കൊരു കുഞ്ഞിനെ കിട്ടിയാൽ മാത്രം മതി, പിന്നെ ഞാൻ ഒരു പ്രശ്നത്തിനും പോവില്ല എന്ന് പറയണം. അപ്പോഴും നിനക്ക് കുറ്റപ്പെടുത്താനല്ലേ ധൃതി, വാശിക്കല്ലേ ധൃതി. ഇല്ലടാ, ഒരു കുഞ്ഞായിക്കാൻ ഞാൻ ആ കുഞ്ഞിനെ നോക്കിക്കൊണ്ട് ഇരുന്നോളാം എന്ന് പറയാണ്. അല്ല, നീ എന്താ പറയാൻ വന്നത്? അല്ല, ഞാൻ പറഞ്ഞ ഒരു കാര്യം മാത്രം നീ കേട്ടാൽ മതി. ശരി, കേൾക്കാം. ദേ ഇത് കണ്ടില്ലേ, ഇതെന്താ ഇത്? ഇതൊരു ഒറ്റമൂലിയാ. ഒറ്റമൂലിയോ? അതെ, ഇത് പകുതി ഞാൻ കുടിക്കും, പകുതി നീ കുടിക്കണം. ഇത് സേവിച്ചു കഴിഞ്ഞാലേ കുഞ്ഞുണ്ടാകും, ഉറപ്പാ. ഇതാരാ നിനക്ക് തന്നത്? അമ്മയാണോ? അതെ. മുമ്പൊരിക്കൽ കൈലാസ്വാമികളെ കാണാൻ പോയ കാര്യം നിനക്കറിയില്ലേ? നീ അതൊക്കെ ഇത്ര പെട്ടെന്ന് മറന്നോലെയാ? നീ പഠിച്ച പെണ്ണല്ലേ, അമ്മേനെ പോലെയാണ് നീ. ഇത്രയും പഠിപ്പും വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഉള്ള നീ ഇങ്ങനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേ ഇത് നമ്മൾ കഴിക്കുന്നില്ല. അയ്യോ എടാ, അത് കഴിക്കണം. നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, എനിക്കെങ്ങനെ ഇതാ ഇത് നീയും കഴിക്കില്ല ഞാനും കഴിക്കില്ല. ഇതേ വിഷമാ, വിഷം. ഇത് കഴിച്ച ഞാനും നീയും മരിച്ചു പോകും. നിനക്ക് എന്ത് ഉറപ്പാലയോ ഉള്ളത് ഇത് കഴിച്ച് നമ്മൾ മരിക്കില്ലെന്ന് ഉറപ്പുണ്ടോ? എടാ, അതൊന്നും സംഭവിക്കില്ല. നിനക്ക് അമ്മ കഷ്ടപ്പെട്ട് പോയി വാങ്ങിച്ചതാ, നമുക്കിത് കുടിക്കാം. അത് പറയുമ്പോഴേക്ക് വേണ്ട, ഇത് കുടിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട്, എടാ കളയല്ലേടാ എന്ന് പറയുമ്പോൾ തന്നെ അതെടുത്തുകൊണ്ട് മാധവ് നേരെ നിലത്തേക്ക് പോവാണ്. അവിടെ മനസ്വിനിയും അതുപോലെ തന്നെ മഹേശ്വരും ഉണ്ട് കേട്ടോ. മാധവ് വേഗം തന്നെ പറയുന്നത്, അമ്മേ ഇത് അമ്മയാണ് ഇവൾക്ക് മേടിച്ചു കൊടുത്തത്. അതെ, ഇത് ഞാൻ കഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊടുത്ത സ്വാമികളുടെ അടുത്ത് പോയിട്ട്. എന്നാലേ ഇത് ഞാനും കുടിക്കുന്നില്ല, ഇവനും ഇവളും കുടിക്കുന്നില്ല, കളയാൻ പോവാ. എടാ എടാ, ഇതിൻ്റെ വില എന്താണെന്ന് നിനക്കറിയാവോ? ശരിയാ, ഇതിൻ്റെ വിലയെ ഞങ്ങളുടെ ജീവൻ്റെ വിലയാ. എടാ, ഇത് അമ്മ വാങ്ങിച്ചതാണോ? അപ്പം നല്ലതായിരിക്കും. ഏട്ടന് ഉറപ്പുണ്ടോ ഇത് കഴിച്ചാൽ ഞാനും ലയെ മരിക്കില്ലെന്ന് ഉറപ്പുണ്ടോന്ന്? അപ്പോഴേക്കും മഹേശ്വരൊന്നും മിണ്ടുന്നില്ല. തൊട്ടു പിന്നാലെ അശ്വിതയും വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. മാധവ് പറയണ്ട, അമ്മ എത്ര കിട്ടിയാലും പഠിക്കുന്നില്ലല്ലോ അമ്മേ. പിന്നെ ഈ മരുന്ന് കഴിച്ചാലല്ലേ കുഞ്ഞുങ്ങളുണ്ടാവാൻ പോണത്. പിന്നെ ഡോക്ടർമാരൊക്കെ എത്രയും പഠിച്ച് അവിടെ ഇരിക്കേണ്ട ആവശ്യം എന്താ? എല്ലാവർക്കും ഇങ്ങനെ ഒറ്റമൂലി കൊടുത്താൽ പോരെ? ഇതെന്തായാലും ആരും കഴിക്കുന്നില്ല, ഞാനിത് കളയാൻ പോവാ എന്ന് പറഞ്ഞിട്ട് മാധവ് അത് വാഷ് ബേസിൽ ഒഴിച്ച് വെള്ളം ഒഴിച്ച് കളയാട്ടോ. അയ്യോ എടാ മഹാഭാബി, നീ അത് കളഞ്ഞല്ലോടാ. നിനക്കത് വേണ്ടെങ്കിൽ എനിക്ക് തന്നൂടെ, ഞാൻ തിരിച്ചു കൊടുത്താനേലോ. അമ്മേ, അതിൻ്റെ കളർ കണ്ടില്ലേ, വിഷത്തിൻ്റെ കളറ്, കാടുകൂള വിഷം അത് എന്ന് പറയാണ്. നോക്കുകേ, കുഞ്ഞു വേണ്ടത് എനിക്കും ലയക്കാണ്, അതിനെ വേണ്ടത് ട്രീറ്റ്മെൻറ്റാണ്, ഹോസ്പിറ്റലാണ് പോകേണ്ടത്. ഇവളെ എൻ്റെ ഭാര്യയാണ്, ഞാൻ പറയുന്നത് പോലെ ഇവള് കേൾക്കുള്ളൂ. വാ ലയെ, ഞാൻ വരുന്നില്ല, വാടി എന്ന് പറഞ്ഞിട്ട് ലയനെ വിളിച്ചുകൊണ്ട് റൂമിലേക്ക് പോവാണ് മാധവ്. ശേഷം മനസ്സിനെ ആകെ നാണിച്ച് ചമ്മി അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. മനസ്സിനെ പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ അഷിത മഹേഷിനടുത്ത് പറയണ്ടേ, പുന്നാര അനിയൻ പറഞ്ഞത് കേട്ടല്ലോ, അവൻ ജീവിക്കണത് അവൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടല്ലോ, അപ്പം നിങ്ങൾ ജീവിക്കണത് നിങ്ങളുടെ അമ്മക്ക് വേണ്ടി. എടി അതെ ഒച്ച വെക്കണ്ട, ഞാൻ തന്നെയാ പറയണത് എന്ന് പറഞ്ഞിട്ട് അശ്വിതയും അവിടെ നിന്ന് അങ്ങ് പോകുവാണ്. പിന്നീട് കാണിക്കണ ആദീനെയാണ്. ആദി എന്തൊക്കെയോ ആലോചിച്ചിരിക്കുക കേട്ടോ. അച്ഛനെ അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിക്കണ്ടല്ല, നീ എന്താ ആലോചിക്കണത്? ഏ ഒന്നുമില്ല മമ്മി എന്ന് പറയാണ്. അല്ല നീ എന്തോ ആലോചിക്കുന്നുണ്ട്, എന്താന്ന് പറ. അതിനാ ചിപ്പിനെ കുറിച്ച് ആലോചിക്കായിരുന്നു. ചിപ്പിനെ കുറിച്ചോ? അതെ, ചിപ്പിനെ കുറിച്ച് എന്താ ആലോചിക്കണത്? ഏ അവൾക്ക് എന്നെ കാണുമ്പോൾ എന്ത് സന്തോഷമാണെന്ന് അറിയാവോ? അതല്ലടാ ഞാൻ പറഞ്ഞത്, ചിപ്പീനെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട്. നീ ഇപ്പം എത്ര പ്രാവശ്യം ചിപ്പിയുടെ ഫ്ലാറ്റിലേക്ക് പോയി, എപ്പോഴെങ്കിലും അവൾ ഒരു പ്രാവശ്യം ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടോ? അതിനവൾ വരില്ലല്ലോ. എടാ അവൾ നിന്നെ ആ ഫ്ലാറ്റിലേക്ക് വിളിക്കുമ്പോൾ നീ ഒരു ഡിമാൻഡ് വെക്കണം, നീ അവിടെ വന്നാൽ നീ അവൾ ഇങ്ങോട്ടും വരണമെന്ന് അങ്ങനെ ഒരു ഡിമാൻഡ് വെക്കണമെന്നേ. അമ്മേ അവളവിടെ ഭയങ്കര സന്തോഷത്തിലാണ്, ഡാഡിയുടെ കൂടെ ഒക്കെ അവൾ സന്തോഷത്തിലാണ് ജീവിക്കണത്. അവൾ അവിടെ അങ്ങനെ കഴിയട്ടെ, അവൾക്ക് ആകെ ഒരു വിഷമേ ഉള്ളൂ, ഞാൻ അവളുടെ കൂടെയില്ലല്ലോ എന്നോർത്തുള്ള വിഷമം എന്ന് പറയാണ്. എടാ അവളെ നിനക്കിങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ലേ? എനിക്കറിയില്ല അവൾക്കിങ്ങോട്ട് വരാൻ പറ്റുമോന്ന്, എനിക്ക് പേടിയാ മോനെ. ഇഷിത അവളെ സ്വന്തമാക്കിയ പോലെ നിന്നും സ്വന്തമാക്കുമെന്ന് എനിക്ക് പേടിയാണ്. നീയും കൂടി എൻ്റെ അടുത്തുനിന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഒരു വഴിയേ കണ്ടിട്ടുള്ളൂ, ജീവിതം അവസാനിപ്പിക്കാനുള്ള വഴി. മമ്മി എന്തൊക്കെയാ പറഞ്ഞത്? ഞാൻ ഒരിക്കലും മമ്മീനെ വിട്ടു പോവില്ല. നോക്ക്, ഇത് ഞാൻ തരുന്ന വാക്കാണ്, ഒരിക്കലും ഞാൻ മമ്മീനെ വിട്ടു പോവില്ല. അത് മതി മോനെ എനിക്ക്. പക്ഷേ എന്നാലും എനിക്കൊരു ആഗ്രഹമുണ്ട് മമ്മി. എന്താ അത്? ഞാനും മമ്മിയും ഡാഡിയും ചിപ്പിയും കൂടി ഒരുമിച്ച് കഴിയേണ്ടത് എന്ത് രസമായിരിക്കുമല്ലേ? വേറൊരു സ്ത്രീയുടെ ഭർത്താവായിരിക്കുന്ന ഒരാളെ കുറിച്ചാണോ നീ ഇങ്ങനെ പറയണത്? എൻ്റെ ഒരു ആഗ്രഹമല്ലേ മമ്മി ഞാൻ പറഞ്ഞുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആദ്യം അവിടുന്ന് പോവാണ്. ആദ്യയുടെ ആഗ്രഹം കേട്ടിട്ട് രചന അവിടെ തന്നെ ഇരുന്ന് പോവാട്ടോ. പിന്നീട് കാണിക്കണ മഹേഷിനെയാണ്. മഹേഷ് ഒരു ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. വക്കീൽ പറഞ്ഞതും അതുപോലെ തന്നെ ഫ്രണ്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ വിനോദിനെ ഇറക്കാൻ കുറച്ച് പാടാണെന്നൊക്കെ അതൊക്കെ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ചിപ്പി വരികയാണ്. ഡാഡി, ആ മോളെത്തിയാലോ, മോളെന്താ ഭയങ്കര സന്തോഷത്തിലാണല്ലോ. ആ അതെ, ഞാൻ പറയാൻ പോണ കാര്യം കേട്ടല്ല ഡാഡിയും സന്തോഷിക്കും. അപ്പോഴേക്ക് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അമ്മയ്ക്കും സന്തോഷവും. അതെന്ത് കാര്യമോ? അതെ, ഇന്ന് സ്കൂളിൽ ആദ്യമായിട്ട് എന്നെ കാത്തു നിൽക്കുമായിരുന്നു. കാത്തു നിന്നോ? എന്തിന്? അതെ, ഡാഡിയുടെ വിശേഷം അറിയാൻ വേണ്ടി. ഡാഡിക്ക് സുഖമാണോ, ഡാഡിക്ക് എന്തിനും കുഴപ്പമുണ്ടോ, സുഖമായിട്ടിരിക്കുകയാണോ എന്നൊക്കെ എന്നോട് ചോദിച്ചു. അത് ചിപ്പിമോള് വെറുതെ പറയാമെന്ന് ഡാഡിക്ക് അറിയാം, എനിക്ക് സന്തോഷമാവട്ടെ വെച്ചിട്ട് വെറുതെ പറയല്ലേ. എന്നെ കണ്ടപ്പോൾ മുഖം തിരിക്കണ മോനെങ്ങനെയാ എൻ്റെ വിശേഷങ്ങളൊക്കെ അറിയണത്? സത്യമായിട്ട് ആദ്യമായിട്ട് അങ്ങനെ ചോദിച്ചെന്നോ? ചുമ്മാ വെറുതെ എന്ന് മഹേഷ് പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, എൻ്റെ ചിപ്പിമോള് നോണ പറയില്ല, ആദ്യം അങ്ങനെ ചോദിച്ചിട്ടുണ്ടാവുമായിരിക്കും, അതുകൊണ്ടിട്ടായിരിക്കും അവൾ അങ്ങനെ പറഞ്ഞത്. അതേന്നേ, അല്ല ആദ്യം അങ്ങനെ ചോദിക്കാൻ കാരണം എന്താന്ന് മോള് ചോദിച്ചില്ലേ? ചോദിച്ചു. ഡാഡിന് സ്വപ്നം കണ്ടു എന്നാ ആദ്യമായിട്ടാണ് പറഞ്ഞത്. മനസ്സിൽ മഹേഷ് ഉള്ളത് കൊണ്ടിട്ട് അവനങ്ങനെ സ്വപ്നമൊക്കെ കാണുന്നത് എന്ന് പറയാണ്. ആ പിന്നെ വേറൊരു സംഭവം ഉണ്ടായിട്ടോ, ഇന്ന് കിരണേട്ടൻ എല്ലാവർക്കും സ്വീറ്റ്സ് തന്നു. സ്വീറ്റ്സോ? എന്തിന്? കിരണേട്ടനെ ഒരു അനിയത്തി വാവ ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് സ്വീറ്റ്സ് തന്നത്. ഭയങ്കര സന്തോഷമാണ് കിരണേട്ടനാ ഒരു അനിയത്തി ജനിച്ചതിൽ. അതുകൊണ്ട് എനിക്കൊരു ആഗ്രഹമുണ്ട്. ആഗ്രഹമോ? അതെ, എനിക്കിവിടെ മിണ്ടിയും പറഞ്ഞിരിക്കാൻ ആരുമില്ല, ഒന്നില്ലെങ്കിൽ ആദ്യേട്ടൻ ഇങ്ങോട്ട് വരണം. മോളെ ആദ്യേട്ടൻ അങ്ങനെ ഇവിടെ വരുന്ന നിൽക്കാൻ പറ്റില്ലല്ലോ, എങ്കിലേ നിങ്ങൾ എനിക്കൊരു കുഞ്ഞിന് വാവനെ തരണം അമ്മേ, എനിക്കൊരു അനിയനെ വേണം എന്ന് പറയാണ്. അത് കേൾക്കണ മഹേഷ് പറയുന്നുണ്ട്, അതൊരു ചേച്ചിയുടെ ന്യായമായിട്ടുള്ള ആവശ്യമാണ് എന്നിങ്ങനെ പറയാണ്. മഹേഷ് എന്ന് ഇഷിത പറയുമ്പോൾ അമ്മേ പറ, എനിക്ക് എപ്പോഴാ ഒരു അനിയനെ തരാ എന്ന് ചോദിക്കുമ്പോൾ മഹേഷ് പറഞ്ഞു, മോളെ അതിങ്ങനെ ചടപടാൻ തരാൻ പറ്റില്ല, അതിനെ കുറച്ച് സമയം എടുക്കണം. അതിനെന്താ, എനിക്കറിയാം ഒരുപാട് സമയം എടുക്കുമെന്ന്. കിരണേട്ടൻ കാത്തിരുന്നല്ലോ, കുറേ ഒരു വർഷത്തിനടുത്തോളം കാത്തിരുന്നല്ലോ കുഞ്ഞോ വരാനായിട്ട്, അതുപോലെ ഞാനും കാത്തിരുന്നോളാം. എനിക്കൊരു അനിയനെ എപ്പം തരുമെന്ന് പറ അമ്മ എന്ന് പറയുമ്പോൾ നമുക്ക് ആലോചിക്കാം എന്ന് ഇഷിത പറയാണ്. അത് കേൾക്കണ മഹേഷിൻ്റെ മുഖം ഒന്ന് തെളിയാട്ടോ. എന്ന് പറയുമ്പോഴേക്കും അതേ മോളെ നമുക്ക് ആലോചിക്കാം എന്ന് പറയാണ്. പ്രോമിസ് പ്രോമിസ് എന്ന് പറയാണ്. അങ്ങനെ ചിപ്പി അവിടെ നിന്ന് പോകുന്നുണ്ട്. അല്ല താനെന്താ മോളുടെ അങ്ങനെ പറഞ്ഞത് ആലോചിക്കാന്ന്? അതെ ആലോചിക്കാന്ന് പറഞ്ഞു. ആ അപ്പം തനിക്കങ്ങനെ തോന്നി തുടങ്ങിയല്ലേ? അതെ മഹേഷ് ഒരുപാട് കാട് കയറി ചിന്തിക്കണ്ട, ഞാൻ ഉദ്ദേശിച്ചത് ആദിനെ കൊണ്ടുവരുന്ന കാര്യമാണ്, അല്ലാതെ മഹേഷ് ചിന്തിക്കുന്ന പോലെ അയ്യ ഞാനൊന്നും ചിന്തിച്ചില്ലടോ, നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടുന്ന് പോവാണ്. മഹേഷിനെ നാണം കൊണ്ട് ഇങ്ങനെ ചിരിക്കുവാട്ടോ. ചിപ്പി പിന്നീട് പോണത് നമ്മുടെ രാമനാഥൻ്റെ അടുത്താണ്. രാമനാഥൻ പറഞ്ഞിട്ട് മിടുക്കി, എന്നിട്ട് നിന്റെ ചോദ്യത്തിന് അവരെന്ത് മറുപടി പറഞ്ഞു? അവര് മറുപടിയായിട്ടൊന്നും പറഞ്ഞില്ല, എന്നാലും മോൾ ഈ ചോദ്യം കൈവിടാൻ പാടില്ല, ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചുകൊണ്ടേയിരിക്കണം എന്ന് പറയാണ്. അങ്ങനെ അവരത് സമ്മതിക്കുകയാണെങ്കിൽ അത് ഈ മുത്തശ്ശൻ്റെ കൂടി വലിയൊരു ആഗ്രഹമാണെന്ന് പറയാണ് രാമനാഥൻ. അത് കേൾക്കണം നമ്മുടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് സ്വപ്നയിൽ. അല്ല അച്ചാച്ചൻ്റെ എന്താഗ്രഹമാണ് ചിപ്പിമോളെ സാധിച്ചെടുക്കാൻ പോണത്? ആ അവള് പറയായിരുന്നു ഒരു അനിയനെ വേണോന്നേ. ഒരാൾ ജയിലിൽ കിടക്കുമ്പോഴാണ് രാമ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കണത്. നോക്ക്, അവൾക്കൊരു കൂട്ടുണ്ടല്ലോ ആദി. അവളുടെ മമ്മി ഇവളുടെ കൂടെ നിന്നായിരുന്നെങ്കിൽ ഒരിക്കലും ആദി പിരിഞ്ഞു പോവില്ലായിരുന്നല്ലോ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ ചിപ്പിക്ക് വിഷമം തോന്നുന്നു കേട്ടോ. ആ ഒരു ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് മഹേഷ് ഇഷിതടുത്ത് പറയുന്നുണ്ട്, ഒരു കുഞ്ഞെന്ന ആഗ്രഹം മനസ്സിൽ തീവ്രമായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പിടിച്ച് നിൽക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് മഹേഷ് അവിടെ നിന്ന് പോവാണ്. മഹേഷിനൊരു കുഞ്ഞ് വേണമെന്നൊരു ആഗ്രഹം ഉണ്ടെന്ന് ഇഷിതക്ക് മനസ്സിലായി. ഇഷിതക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഇഷിതയാകെ മൂഡൗട്ടായിട്ട് ഇരിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് ആകാശിനെയാണ്. ആകാശിനെ രചനടുത്ത് പറയുന്നുണ്ട്, ഈ ലോകത്തെ ഏറ്റവും വൃത്തികെട്ടവൻ അത് മഹേഷാണെന്ന് ആദിക്ക് മനസ്സിലാവണം, ആദിനെ ബോധ്യപ്പെടുത്തി കൊടുക്കണം, അവിടെ നമ്മൾ ജയിക്കും എന്ന് പറയാണ്. ശേഷം മഹേഷ് ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് സ്കൂളിലേക്ക് വരുവാട്ടോ. മഹേഷിനെ കാണുന്നത് ആദ്യം ഓടി വന്നിട്ട് മഹേഷിൻ്റെ അടുത്ത് ഡാഡി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ മഹേഷിനെ സന്തോഷമാവുന്ന ഒരു ഭാഗമാണ് എപ്പിസോഡിലേക്ക് പ്രൊമോയിലും കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.